സംസ്ഥാനത്ത് വിവിധയിടങ്ങളിൽ ഇടവിട്ട് മഴ തുടരുകയാണ്. അടിമാലിയിലും പള്ളിവാസലിലും മണ്ണിടിഞ്ഞതോടെ കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ ആശങ്ക തുടരുകയാണ്. ചെളിക്കുളമായതോടെ ആലപ്പുഴ അരൂർ തുറവൂർ റോഡിൽ വൻ ഗതാഗത കുരുക്കുണ്ടായി. പാലക്കാട് സ്കൂളിന്റെ മതിലും വീടും തകർന്നു.
ദേശീയപാതയിൽ പള്ളിവാസൽ വഴി ഭാരവാഹനങ്ങൾക്ക് നിരോധനം ഏർപ്പെടുത്തി. ചെറിയ വാഹനങ്ങൾ ഒരു വരിയായി കടത്തിവിടുന്നുണ്ട്. അടിമാലിയിൽ റോഡിലെ മണ്ണ് നീക്കം ചെയ്തിട്ടില്ല. കൂടുതൽ സ്ഥലങ്ങളിൽ മണ്ണിടിയാൻ സാധ്യതയുണ്ട്. മഴ ശക്തമായതോടെ ആലപ്പുഴ അരൂർ തുറവൂർ റോഡ് ചെളിക്കുളമായി. പ്രദേശത്ത് വൻ ഗതാഗതക്കുരുക്ക് തുടരുകയാണ്. വാഹനാപകടങ്ങൾ പതിവായ റോഡിൽ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയും ഗതാഗതക്കുരുക്കിൽപ്പെട്ടിരുന്നു. പാലക്കാട് എടത്തനാട്ടുകര ചളവ ഗവൺമെന്റ് UP സ്കൂളിന്റെ മതിലിടിഞ്ഞു താഴ്ന്നു. ക്ലാസ് മുറികളും കമ്പ്യൂട്ടർ ലാബ് കെട്ടിടവും അപകട ഭീഷണിയിലായി. പാലക്കാട് മണ്ണാർക്കാട് വീട് തകർന്നു. കൊയ്യക്കോട്ടിൽ വീട്ടിൽ രാധയുടെ വീടിന്റെ രണ്ട് മുറികളും തൊഴുത്തുമാണ് തകർന്നത്. ആളുകൾ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. വിവിധ ബ്യൂറോകൾക്കൊപ്പം റിപ്പോർട്ടർ, ഇടുക്കി.